ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സ് പാക്കിങ്ങിലെ താരം ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ബ്രസീൽ മണി പ്ലാന്റ് അല്ലെങ്കിൽ ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്നറിയപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റ് ആണത്. നല്ല സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള മഞ്ഞയും പച്ചയും കൂടെയുള്ള കളറ്, പല ഡിസൈനിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകളാണുള്ളത്. ഹാർട്ട് ഷേപ്പിലുള്ള ഇലകളാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും സെമി ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്കിത് വളർത്താൻ പറ്റും. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ബുഷിയായി നമുക്കിത് വളർത്താൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ താരാവാൻ കാരണം ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തതിന്റെ ഭാഗമായിട്ട് കുറേ പ്ലാന്റ്സ് വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ് ഇതും. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വേറെയും ഒരുപാട് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തോളൂ.